അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, പലരുടെയും ഒരു പരാതിയാണ് അള്ളാഹുവോട് എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്നില്ല എന്നത്. എന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ അള്ളാഹുവോട് ചോദിക്കുക. ദുആക്ക് ഉത്തരം കിട്ടാൻ, പ്രാർത്ഥന സ്വീകരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദുആ ചെയ്യുക എന്നതാണ്. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഉത്തരം കിട്ടണമെങ്കിൽ തെറ്റായ കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. ആദ്യം നമ്മൾ വേണ്ടത് എന്താ? തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യാതെ നിൽക്കുക. അറിഞ്ഞുകൊണ്ടുള്ള തെറ്റുകളെല്ലാം ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ അറിയാതെ പല തെറ്റുകളും നമ്മൾ ചെയ്യും, അത് അള്ളാഹ് പുറത്തു തരും. അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള എല്ലാ തെറ്റുകളും നമ്മൾ മാറി നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, യാതൊരു കാരണവശാലും നമ്മൾ നിസ്കാരം ഒഴിവാക്കരുത്. നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. തെറ്റുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. അതെങ്ങനെയാണെന്നല്ലേ, ഒരാളെന്ത് ചെയ്യുക, നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു മൂന്ന് പ്രാവശ്യം യാ റബ്ബേ യാ റബ്ബേ യാ റബ്ബേ എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചതെല്ലാം അവൻ നൽകുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഏതൊരു ദുആ ചെയ്യുന്ന സമയത്താണെങ്കിലും ആദ്യം നമ്മൾ യാ റബ്ബന എന്ന് വിളിച്ചുകൊണ്ടല്ലേ ദുആ ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് യാ റബ്ബന എന്ന് വിളിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ അള്ളാഹു ദുആക്ക് ഉത്തരം തരുന്നതാണെന്ന് പറയാൻ കാരണം. നമ്മൾക്ക് അള്ളാഹു എന്ത് തന്നെ ആയാലും ഉത്തരം തരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുക. മനസ്സും ശരീരവും രണ്ടും ഭാഗമായി കൊണ്ട് ദുആ ചെയ്യരുത്, രണ്ടും ഒന്നിച്ച് നിൽക്കണം. നമ്മളിപ്പോൾ മനസ്സൊരു തുടിയിലും ശരീരം ഒരു തുടിയിലാക്കിയാൽ നമ്മൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ദുആ ഒരിക്കലും സ്വീകരിക്കില്ല. ദുആ ചെയ്യുമ്പോൾ നമ്മൾ റബ്ബിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന ചിന്തയിലാവണം അള്ളാഹിനോട് ചോദിക്കുന്നത്. അല്ലാതെ എങ്കിലും മനസ്സ് വെച്ച് കണ്ട് നമുക്കൊരു പ്രാർത്ഥന അത് നമ്മൾ ചെയ്യരുത്. നമ്മൾ അള്ളാഹിൻ്റെ മുമ്പ് നിൽക്കുകയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അള്ളാഹിനോട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കണേ, എനിക്ക് ഉത്തരം കിട്ടണം പഠിച്ചോനെ, അള്ളാഹിൻ്റെ മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളാണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇരുന്നാൽ പോരാ. ഇരുന്നിട്ട് നമ്മളെ ശരീരം മാത്രം അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ മനസ്സും ശരീരം ഒരുമിച്ചുണ്ടാവണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എന്തുണ്ടാവുമെന്നറിയോ? അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും കാരുണ്യം കൊണ്ടും ഔദാര്യം കൊണ്ടും നമ്മുടെ ചോദ്യങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കും എന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ അള്ളാഹുവോട് ചോദിക്കുക.
അപ്പം നമ്മൾ അഞ്ച് വഖത്ത് നിസ്കരിക്കുക. അപ്പം നിസ്കരിച്ച് ഇങ്ങനെ ഇരിക്കുക. നിസ്കരിച്ചിരുന്നപ്പം നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ചെല്ലാനുള്ളതൊക്കെ ഇപ്പം നിങ്ങൾക്കറിയാലോ. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ദുആകളും ദിക്റുകളും ആയത്തുകളും സൂറത്തുകളൊക്കെ ഓതി കഴിഞ്ഞ് അപ്പം അള്ളാഹിനോട് നമുക്ക് പ്രാർത്ഥിക്കണം. ഒരു കാര്യം ഇപ്പം നമുക്കുണ്ട്, ഇന്ന ഇന്ന കാര്യം എനിക്ക് നടന്ന് കിട്ടണം പടച്ചോനെ. അപ്പം അതിനു മുമ്പ് നമ്മൾ യാ റബ്ബേ എന്ന് മൂന്ന് വട്ടം വിളിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇതുവരെ ഇപ്പം നമുക്കെല്ലാവർക്കും ഒന്നും ഇപ്പം എല്ലാം അറിയണമെന്നില്ല. നമുക്കെല്ലാം അറിയുമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ചെറിയൊരു കാര്യമാണ് നമ്മൾ പറയണതെങ്കിലും അതൊരു വലിയൊരിതാണ്. അതായത് അള്ളാഹിൻ്റെ മുന്നിൽ നിന്ന് കുറേ മെനക്കെട്ടുള്ളൊരു കാര്യമല്ല, ചെറിയൊരു വാക്കാണ് യാ റബ്ബേ എന്ന്. അപ്പോൾ നമ്മളെ ഈ ദുആ ചെല്ലലും പ്രാർത്ഥിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം യാ റബ്ബേ എന്ന് രണ്ട് മൂന്ന് വട്ടം നമ്മൾ കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനെ വിളിച്ചിട്ട് അള്ളാഹിനെ മുൻപിൽ നിന്ന് കേട്ട് നമ്മൾ അള്ളാഹിനോട് സങ്കടത്തോടു കൂടി നമ്മളെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയാം. അള്ളാഹുവേ, ഇന്നാൽ ഇന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം പടച്ചോനെ, എനിക്ക് ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് ഉത്തരം കിട്ടണില്ല റബ്ബേ. ഞാൻ കുറേ പ്രാർത്ഥിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് നമ്മളിപ്പം ഞാൻ കുറേ പ്രാർത്ഥിച്ച് എനിക്കൊന്നിനും ഉത്തരം കിട്ടണില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലിരിക്കണോലാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പറയാം, എന്തിനായാലും എനിക്ക് ഉത്തരം കിട്ടണം പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനൊന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് നോക്കി, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് മാറ്റം കിട്ടാതെ പോല. നിങ്ങൾ ശ്രമിച്ച് നോക്കുക, എന്തെന്നായാലും നിങ്ങൾക്ക് മാറ്റം കിട്ടും. നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ ഏത് ഏത് പ്രാർത്ഥനയും തുടങ്ങുന്നതിന് മുമ്പ് യാ റബ്ബേ എന്ന് നമുക്ക് ആദ്യം വരുന്നുണ്ട്. യാ റബ്ബൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തുടങ്ങണത്. അപ്പം അങ്ങനെ ആ ഒരു വാക്ക് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കി, നിങ്ങൾ വെറുതെ ആവൂല. അങ്ങനെ ആയാലും ശ്രമിച്ച് നോക്കുക. പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനൊരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിൻ്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.